ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു അമൽ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ഒരു ദുസ്വപ്നവും നിങ്ങൾ കാണുകയില്ല. ഇത്തരം ദുസ്വപ്നങ്ങൾ കാണുന്ന ആളുകൾക്ക്, പാമ്പിനെ കാണുക അതുപോലെയുള്ള ദുസ്വപ്നങ്ങൾ കാണുന്ന ആളുകൾക്ക് ഇതൊരു വലിയ ആശ്വാസമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ചില ആളുകളൊക്കെ, മിക്ക ആളുകളും രാത്രിയിൽ ദുസ്വപ്നങ്ങൾ കാണുന്ന ആളുകളായിരിക്കും. വല്ലാതെ പ്രയാസപ്പെടുത്തുകയും അലട്ടുകയും ചെയ്യാറുണ്ട്. ആ വിഷയത്തിൽ അവർ വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്. അവർ പലപ്പോഴും രാത്രിയിൽ നെട്ടി എഴുന്നേൽക്കുന്നു, പിന്നീട് ഉറക്കം കിട്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരമായി പല ആളുകളും വന്ന് പറയാറുണ്ട്. പക്ഷെ അതിനുള്ള പരിഹാരം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കാത്തത് കൊണ്ടാണ്. അതിനുള്ള ഒരു ആത്മീയ പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇതൊന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്താലേ ഇത് മറ്റുള്ള കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തും. എന്താണ് ചെയ്യേണ്ടത്? ഉറങ്ങുന്നതിന് മുൻപ്, നമ്മൾ ഉറങ്ങുന്നതിന് മുൻപാണ് ഇത് ചെയ്യേണ്ടത്. ya muthakabbiru ya allah എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ ഒരു 21 തവണ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഓരോരുത്തരും ചൊല്ലിയതിന് ശേഷമാണ് നിങ്ങൾ ഉറങ്ങേണ്ടത്. ചൊല്ലിയതിന് ശേഷമാണ് നിങ്ങൾ ഉറങ്ങേണ്ടത്. ഇങ്ങനെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലതുണ്ട്. നമ്മൾ സാധാരണ ഓതുന്ന ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി അടക്കമുള്ള ആയത്തുൽ കുർസി അടക്കമുള്ള ഇത്തരം എല്ലാ കാര്യങ്ങളും നമ്മൾ നിരന്തരമായി ചെയ്യണം. അത് നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദിക്ർ ചൊല്ലണം, ഇതൊക്കെ ചൊല്ലണം. ഇത് ചൊല്ലുന്ന ആളുകളോടാണ് ഇതൊക്കെ പറയുന്നത്. അതിനോട് കൂടെ നിങ്ങൾ ഇതുകൂടി ചെയ്യൂ ഇൻഷാ അള്ളാഹ്. അത്തരം ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ ഇതൊരു വലിയ സഹായകമാകും. അള്ളാഹു അത്തരം പ്രയാസമുണ്ടാക്കുന്ന പൈശാചികമായ ദുസ്വപ്നങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്കൊക്കെ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.